കളിയങ്ങാട്ട് നീലി കേരളത്തിലെ പ്രശസ്തമായ ഭൂതകളിൽ ഒന്നാണ്. ഇത് മലബാറിലെ ജനകീയ പുരാണങ്ങളിലും തെയ്യക്കഥകളിലും കാണപ്പെടുന്നുണ്ട്. കഥ. കാലം വളരെ പഴയത്. കാട്ടും പുഴകളും നിറഞ്ഞിരുന്ന കാലത്ത് കളിയങ്ങാട് എന്ന സ്ഥലത്ത് ഒരു മനോഹരയായ സ്ത്രീ വസിച്ചിരുന്നു. അവളെ നീലി എന്ന് വിളിച്ചിരുന്നു. നീലി ആദ്യം സാധാരണ മനുഷ്യയായിരുന്നെങ്കിലും അവളുടെ ജീവിതം ദുരന്തങ്ങളാൽ നിറഞ്ഞിരുന്നു. ചില കഥകളിൽ പറയുന്നത് ഭർത്താവോ പ്രിയതമനോ അവളെ വഞ്ചിച്ചു കൊന്നു എന്നാണ്. അവളുടെ ആത്മാവ് പ്രതികാരാഗ്നിയോടെ തിരിച്ചുവന്നു. അവൾ പിന്നീട് യക്ഷിഭൂതം ആയി മാറി. രാത്രി വഴിയാത്രക്കാരുടെ മുന്നിൽ സുന്ദരിയായ യുവതിയായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് യഥാർത്ഥ രൂപം കാട്ടി ഭീകരമായി അവരെ ആക്രമിക്കുകയും ചെയ്തു. പ്രത്യേകത: കളിയങ്ങാട്ട് നീലിയെക്കുറിച്ച് തെയ്യം ആചാരങ്ങളിലും പ്രാദേശിക ഗാനങ്ങളിലും പറയപ്പെടുന്നു. അവൾ ഈ വഞ്ചിക്കപ്പെട്ട സ്ത്രീയുടെ പ്രതികാരത്തിന്റെ രൂപം എന്ന നിലയിൽ ജനകീയ വിശ്വാസത്തിൽ ഭയത്തോടും ആദരവോടും കൂടി കാണപ്പെടുന്നു. പലരും വിശ്വസിച്ചിരുന്നത് അവളെ ആരാധിച്ചാൽ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാമെന്ന്.